ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരണമല്ലോ, ഞാൻ മാത്രം കഴിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം ഈ ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ നല്ല എന്തെങ്കിലും ഒരു ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ സാധാരണ ഇങ്ങനെ ഒരു സ്പെഷ്യൽ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ക്ഷീണമൊക്കെ മാറാറുണ്ട് കേട്ടോ. തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ സ്പെഷ്യലായിട്ട് ഈ ഒരു ടീ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ എൻ്റെ തലവേദന മാറാറുണ്ട്. അപ്പം നിങ്ങൾക്കും അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് പേർക്കുള്ള ചായയാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കുന്നത്. രണ്ട് പേര് രണ്ട് പേരുടെ കണക്കിൽ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് പാല്, ആ ഒരു കണക്കിലായിരിക്കണം എടുക്കേണ്ടത്. പാല് ചേർക്കുന്ന സമയത്ത് വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കരുത്, ഈ ഒരു വെള്ളം മാത്രം. ആ വെള്ളം ഒന്ന് തിളപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കഷ്ണം ചതച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കറിയാമ്പുണ്ടല്ലോ, അത് ഒരെണ്ണം. അതിപ്പോൾ ഒരാൾക്കായാലും രണ്ടാൾക്കായാലും ഒരു നാലഞ്ച് പേർക്കൊക്കെ ഈ ഒറ്റ കറിയാമ്പ് മതി കേട്ടോ. ഇതിൻ്റെ ഒരു കുത്തൽ നമ്മ അധികം പറ്റാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഒരെണ്ണം മാത്രം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നീട് നമുക്ക് ചേർക്കേണ്ടത് ഏലക്കയാണ്. ഞാനിവിടെ ചത പൊടിച്ച ഏലക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മുഴുവനാണുള്ളതെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് സെക്കൻഡ് വരെ നമുക്ക് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ആ വെള്ളത്തിൽ നന്നായിട്ട് പിടിച്ച് വരുന്നത് വരെ നമുക്കൊന്ന് ഇരുപത്തഞ്ച് സെക്കൻഡ് വരെ മാക്സിമം പോയാൽ തിളപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം വേണം ഇതിലേക്ക് തേയിലപ്പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് തേയിലപ്പൊടിയാണ് അത് നിങ്ങളുടെ കടുപ്പത്തിനനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് എൻ്റെ ഒരു കടുപ്പത്തിനും മധുരത്തിനനുസരിച്ചാണ്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള കടുപ്പമൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല കടുപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് വരെ ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇരുപത് ഇരുപത് സെക്കൻഡ് വെള്ളം തിളപ്പിച്ചു. വീണ്ടും തേയിലപ്പൊടി ഇട്ടതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് നമ്മളൊന്ന് തേയിലപ്പൊടി നല്ല ആ കടുപ്പൊക്കെ ഒന്ന് ഇറങ്ങി വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. പെട്ടെന്ന് ധൃതി കൂട്ടി ചായ ഒരിക്കലും ഉണ്ടാക്കരുത്. നന്നായിട്ട് അതിൻ്റെ കടുപ്പൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് കടുപ്പം. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള കടുപ്പം നിങ്ങൾ ചേർക്കുക കേട്ടോ. ചിലവർക്ക് ഇത്രയും കടുപ്പത്തിൽ ഇഷ്ടമാവില്ല. അപ്പോൾ എൻ്റെ ഒരു ഇതിനാണ് ഞാൻ ചേർക്കുന്നത്. നന്നായിട്ട് കടുപ്പൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വെള്ളം ഒഴിച്ചില്ലേ, അതിൻ്റെ ആ കപ്പിൽ തന്നെ ഒരു കപ്പ് നിറച്ച് പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാല് തീയൊന്ന് ലോ ആക്കിയിട്ട് വേണം ഇതിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് വേണം നമ്മളൊന്ന് തീ കൂട്ടി കൊടുക്കണം കേട്ടോ. ഫ്ലെയിം ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടി കൊടുക്കാം. പാല് ഈ ഒരു പാല് വെള്ളമൊന്നും ചേർക്കാത്ത പാലാണ്, അതൊന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ ചിലവർ മിക്കവരും ചെയ്യുന്ന കണ്ടില്ലേ, പാലൊന്ന് തിളച്ച് പൊന്തി വരുമ്പോഴത്തേക്കും ചായയൊക്കെ ഓഫ് ഓഫ് ചെയ്ത് വെക്കും. പക്ഷേ ഇതങ്ങനെയല്ല, നന്നായിട്ട് പാല് തിളച്ച് പൊന്തി വരുന്ന ടൈമിൽ നമുക്കൊന്ന് ഫ്ലെയിമൊന്ന് ലോ ആക്കി കൊടുക്കുക. ഒരു മീഡിയത്തിലും ലോന്റെ ഇടയിലാക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഒരു രണ്ട് മിനിറ്റെങ്കിലും ഈ ചായ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാൽ ആ ചായയുടെ ആ ശരിക്കുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് കറക്റ്റ് രണ്ട് മിനിറ്റ് നിങ്ങൾ തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്തതിന് ശേഷം ഷുഗറും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് അപ്പോഴത്തേക്ക് മാത്രമേ പെട്ടെന്ന് തന്നെ ചായ ഓഫ് ചെയ്യരുത്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ചായ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. തലവേദനയൊക്കെ പമ്പ അടക്കും. എൻ്റെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്. ചായ ഇഷ്ടമില്ലാത്തവരുണ്ടോ, ഇഷ്ടമുള്ളവർ, ഇഷ്ടം ചായ ചായ പ്രിയമായിട്ടുള്ളവരോടാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. ഇപ്പം നമുക്ക് ഷുഗർ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കടുപ്പൊക്കെ ഇറങ്ങി പാലൊക്കെ ഒരു രണ്ട് മിനിറ്റ് തിളച്ച് വന്നിട്ടുണ്ട്. ഷുഗർ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഷുഗർ വേണ്ടാത്തവർ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഫീഡ്ബാക്ക്. ഒരു അടിപൊളി ചായയാണ്, ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടമാവും. ഒരു മസാല ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം കേട്ടോ. നമ്മൾ ഇഞ്ചിയും പട്ടയും കറിയാമ്പും ഒക്കെ ഇട്ടതാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ട് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചായ ഇഷ്ടമുള്ള ഇഷ്ടമുള്ളവർ ഇത് കുടിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ തീർച്ചയായിട്ടും അറിയിക്കണം. ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you.